ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാരും തന്നെ സി ബി എസ് ഇ അടയിരുത്തി വിരിയിച്ചു വിട്ടിട്ടുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളല്ല.
അല്ല, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുട്ടികൾ ഏത് സ്കൂളിൽ എങ്ങനെ പഠിക്കുന്നു എന്നതിലുപരി എവിടെ നമ്മൾ പഠിക്കുന്നുണ്ടോ എന്നുള്ളതാണ് കാര്യം.
അതാണ് അതാണ്
ഗവൺമെന്റ് സ്കൂൾ സ്കൂളുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത്രത്തോളം പഠിച്ച് കഷ്ടപ്പെട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നതിന് ശേഷം എത്രയോ കടമ്പകൾ കഴിഞ്ഞാണ് അവർ ആ ഒരു ടീച്ചർ എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് സ്കൂളിലെ പദവിയിലേക്ക് എത്തുന്നത്.
പഠിച്ച് അതെ
ജൂൺ മാസമായി ഒരുപാട് കുഞ്ഞു കുരുന്നുകൾ സ്കൂളുകളിലേക്ക് പോവാണ്.
അതെ അതെ
നമുക്കറിയാം, ഇപ്പൊ നമ്മുടെയൊക്കെ കുടുംബത്തിൽ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ അഞ്ചു വയസ്സ് മുതലുള്ള കുട്ടികളൊക്കെ സ്കൂളിൽ പോവാണെങ്കിൽ പോലും പലരും പോകുന്നത് പ്രൈവറ്റ് സ്കൂളുകളിലേക്കാണ്.
അതെ അതെ
നമ്മളൊക്കെ പഠിച്ചു വളർന്ന സാഹചര്യത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം പേരും ഗവൺമെന്റ് സ്കൂളിലും പത്ത് ശതമാനം പേര് ഈ പറയുന്ന പോലെ പ്രൈവറ്റിലും പഠിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്നത്തെ കാലത്ത് അത് പത്ത് ശതമാനം ഗവൺമെന്റ് സ്കൂളിലും തൊണ്ണൂറ് ശതമാനത്തോളം പ്രൈവറ്റിലും പഠിക്കുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. പല ഗവൺമെന്റ് സ്കൂളുകളും അടച്ചു പൂട്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം പുതിയതായിട്ട് ഇപ്പം ഇന്ന് വന്നിരിക്കുന്ന ന്യൂസ് അനുസരിച്ചിട്ട് Perambra Perambra government L P school അടച്ചുപൂട്ടി.
അതെ.
ഹർഷ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്തസ്, അഭിമാനം, ഈ ഒരു സംഭവം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരെയും ഇപ്പൊ കീഴ്പ്പെടുത്തി കഴിഞ്ഞൊരു സംഭവമാണ്. എന്താ പറയുന്ന ബ്രാൻഡ് ബ്രാൻഡ് എന്ന് പറയുന്ന ആൾക്കാരെ ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഉം. അതെ
ബ്രാൻഡ് എന്ന വാക്ക് ഭ്രാന്തായി മാറി. കയ്യിലണിയുന്ന വാച്ച് മുതൽ ഇട്ടിരിക്കുന്ന ഡ്രസ്സ്, ചെരുപ്പ്, കോട എല്ലാം
അതെ, നമ്മൾ എന്ത് ഉപയോഗിക്കുമ്പോഴും രണ്ടാമത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ ഇതേതാ ബ്രാൻഡ് എന്ന് ചോദിക്കുമ്പോൾ ഇന്നതാണ്. എത്ര കാര്യം നൂറ് രൂപയുടെ വാച്ചും ആയിരം രൂപയുടെ വാച്ചും ഉപയോഗിക്കുമ്പോൾ ഒരേ സമയമാണ് കാണിക്കുന്നതെങ്കിൽ പോലും പറയുമ്പോൾ ഒരു വെയിറ്റിന് വേണ്ടി നമ്മളെല്ലാവരും ആ ഒരു ബ്രാൻഡ് വാങ്ങിക്കുന്നത്.
ബ്രാൻഡ്. ഈ സ്കൂളുകളുടെ കാര്യത്തിലും അത് തന്നെയാണ് ഹർഷ സംഭവിച്ചിട്ടുള്ളത്.
അതെ
എൻ്റെ കുട്ടി സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത് എന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് അഭിമാനം എപ്പോഴാണ്? അവൻ സി ബി എസ് ഇ സ്കൂളിലാണ്, അവൻ ലിറ്റിൽ ഫ്ലവറിലാണ്, അല്ലെങ്കിൽ ജ്യോതി പബ്ലിക് സ്കൂളിലാണ് എന്ന് പറയുമ്പോഴേക്കും വാവ്, അത് പത്ത്.
അതെ അതെ, എത്ര രൂപ കൊടുത്താണ് പഠിപ്പിക്കുന്നത് എന്നൊരു നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.
അതെ,
ഇപ്പൊ നമുക്കറിയാം സി ബി എസ് ഇ സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഒരു ബുക്കിലുള്ളത് മാത്രം പഠിച്ചു പോകുമ്പോൾ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികൾ ബുക്കിനകത്തും പുറത്തുമുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ പഴയ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടം നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കുട്ടികളെ എങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്നതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്.
അതെ,
അതായത് ഹർഷ, നമ്മളൊക്കെ പഠിച്ചു വന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിച്ചത് ഞാൻ സമുദായത്തിന്റെ കീഴിലുള്ള, അതായത് നായർ സമാജ സൊസൈറ്റിയുടെ കീഴിലുള്ള രണ്ട് സ്കൂളുകളിലാണ് പഠിച്ചത്. കാരണം ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു റിമോട്ടഡ് വില്ലേജാണ്, എലിക്കുളം എന്ന് പറയുന്ന റിമോട്ടഡ് വില്ലേജാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് അമ്പലങ്ങളാണ്, ആ കരയോഗമാണ് അവിടുത്തെ കാര്യങ്ങൾ, കരയോഗത്തിന്റെ സ്കൂളാണ്. പക്ഷെ പഠിപ്പിക്കുന്നതൊക്കെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇതിലുള്ള അധ്യാപകരെ പഠിപ്പിച്ച് ലോക്കൽ സ്കൂൾ തന്നെയാണ് സാധാരണ.
നമുക്കറിയാം ഇപ്പോ ഈ ഗവൺമെന്റ് സ്കൂളുകളെയും പ്രൈവറ്റ് സ്കൂളുകളെയും എടുത്തു കഴിഞ്ഞാൽ പ്രൈവറ്റ് സ്കൂളിൽ ജോലിക്ക് വരുന്ന ടീച്ചർമാർ അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണ് അവർ ശമ്പളം മേടിക്കുന്നതും അവിടെ ജോലിക്ക് കയറുന്നതും.
അതെ,
ഗവൺമെന്റ് സ്കൂൾ സ്കൂളുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്രത്തോളം പഠിച്ച് കഷ്ടപ്പെട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നതിന് ശേഷം എത്രയോ കടമ്പകൾ കഴിഞ്ഞാണ് അവർ ആ ഒരു ടീച്ചർ എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് സ്കൂളിലെ പദവിയിലേക്ക് എത്തുന്നത്.
പഠിച്ച് അതെ
അത് വന്നതിന് ശേഷം പിന്നീട് ഈ പറഞ്ഞ പാരന്റ്സിനും അങ്ങനെ ചിന്തിച്ചാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ.
പഠിച്ച് ഡിഗ്രി എടുത്ത് അതിനുശേഷം ബി എഡ് എടുത്ത് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം ജോലി കിട്ടാതെ പോയിട്ട് കിട്ടിയ ജോലികളിൽ പോയവരുണ്ട്.
അതെ
ഈവൻ അത് കൂടുതൽ ഇനി അതിലേക്ക് കടക്കുന്നില്ല, കാരണം അത് വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് പണ്ടത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലത്തിരുന്ന് തറയിലെഴുതി കുട്ടികൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം ഷെയർ ചെയ്ത് ഈ പറയുന്ന ബ്ലാക്ക് ബോർഡിൽ എഴുതി ടീച്ചർ മേശയ്ക്കരികിൽ വിളിച്ചിരുത്തി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വളർത്തിയ നയൻറ്റി കിഡ്സ്. അതിനുശേഷം ടു കെ കിഡ്സ് വന്നപ്പോഴും ഒരു രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് വരെയൊക്കെ എങ്ങനെയാണ് അന്നും ഈ സ്കൂളുകൾ മിക്സഡ് ആണ്.
ഈ രണ്ടായിരത്തി അഞ്ച് വരെ ജനിച്ചവര്.
ആ മിക്സഡ് ആണ്, മിക്സഡ് സ്കൂളുകളാണ്. രണ്ടായിരത്തി അഞ്ച് വരേക്കും എൽ പി യു പിയിൽ പഠിച്ചു വന്നവര്. രണ്ടായിരത്തി അഞ്ചിന് ശേഷം ജനിച്ച കുട്ടികൾക്ക് ഗ്രാമീണ സ്കൂൾ എന്താണ്, ഗ്രാമീണ സമ്പ്രദായങ്ങൾ എന്താണെന്ന് അറിയില്ല.
ഇപ്പം ഞാൻ പറയാം, ഞാൻ ജനിച്ചത് രണ്ടായിരത്തി ഒന്നിലാണ്. പക്ഷെ ആ ഞാൻ പത്താം ക്ലാസ് പ്ലസ് ടു വരെ പഠിച്ചത് ഗവൺമെന്റ് സ്കൂളുകളിൽ തന്നെയായിരുന്നു. ഈ പറഞ്ഞതുപോലെ മിക്സഡ് ഇതിലും.
അതെ, അല്ല
പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, കുട്ടികൾ ഏത് സ്കൂളിൽ എങ്ങനെ പഠിക്കുന്നു എന്നതിലുപരി എവിടെ നമ്മൾ പഠിക്കുന്നുണ്ടോ എന്നുള്ളതാണ് കാര്യം.
അതാണ് അതാണ് ഹർഷ, അതില് ഞാൻ പറയാം, അതിലൊരു ഒരു ഒരു തിരുത്തുണ്ട്. ഇപ്പൊ ഹർഷ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചു വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ പഠിച്ചിറങ്ങിയ ഹർഷയ്ക്ക് ഒരു കാര്യത്തിൽ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഹർഷയ്ക്ക് ഒരു വ്യക്തിയുമായി എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് എങ്ങനെ പെരുമാറണം, എന്ത് പെരുമാറണം, ഏത് സ്റ്റാൻഡിൽ നിൽക്കണം എന്നുള്ളത് നമ്മൾ പഠിച്ചു വന്ന ആ നമ്മൾ പഠിച്ചു വന്ന എൽ പി ഹൈസ്കൂളുകളിൽ നമുക്ക് പറഞ്ഞു തന്നാണ്.
അതെ, വളരെ നന്നായി അറിയാം. അതെ,
ഹർഷ, വളരെ ദുഃഖകരമായ ഒരു സംഭവം ഈ ഒരു ആറു മാസം മുമ്പുള്ള ഒരു യാത്രയിൽ ഞാൻ കാണേണ്ടി വന്നു. ഒരു പത്താം ക്ലാസ് പ്ലസ് ടു പഠിക്കുന്ന ഒരു പയ്യനാണ്. സ്ട്രൈറ്റ് പോകുന്ന ബസ്സാണ്. അതായത് പൊൻകുന്നം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും പാല എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരത്തിൽ സ്ട്രെയിറ്റ് റൂട്ട് പോകുന്ന ഒരു ബസ്സാണ്. അതിന്റെ എൻഡ് എന്ന് പറയുന്നത് പൊൻകുന്നത്ത് നിന്ന് പുറപ്പെടുന്ന വണ്ടിയുടെ എൻഡ് പാല മാത്രമേ ഉള്ളൂ. അവൻ ആ വണ്ടിക്കുള്ളിൽ ഇരുന്ന് അവന്റെ മൊബൈലിൽ ഗൂഗിൾ മാപ്പ് നോക്കുകയാണ് പാല ടൗൺ അറിയാനായിട്ട്. അത്രയുമാണ് എന്ത് അവന്റെ ബോധം എന്ന് പറയുന്നത്. കാരണം അവന് പുറത്തേക്ക് പോകുന്നില്ല ശരിക്കും പറഞ്ഞ.
അതിന് കാരണമുണ്ട്. ഈ അതൊരു സ്കൂൾ മാത്രമല്ല, വീടുകളിൽ നിന്ന് കിട്ടുന്ന ഒരു ശിക്ഷണം കൂടിയുണ്ട്.
അതെ,
കാരണം ഇപ്പൊ നമുക്കറിയാം, ഈ സ്കൂൾ കുട്ടികൾ ജനിച്ചു വളർന്ന് രണ്ട് വയസ്സ് മൂന്ന് വയസ്സായ സമയം മുതൽ തന്നെ കുട്ടികൾക്ക് മൊബൈൽ കയ്യിൽ കൊടുക്കുമ്പോൾ അവരുടെ ലോകം അതിലേക്ക് ചുരുങ്ങുകയാണ്. ഈ പറഞ്ഞ സർക്കാർ സ്കൂളുകളാകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, സ്കൂളിൽ ചെല്ലുമ്പോൾ അവർക്ക് സഹകരിക്കാനുള്ള ഒരു ശേഷി ഉണ്ടാകും.
അത് മാത്രമല്ല, അതെ അത് അത് അതിൽ അതിലൊരു പ്രത്യേകത എന്ന് പറയുന്ന ഹർഷ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗവൺമെന്റ് സ്കൂളുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയിലൂടെ പഠിപ്പിക്കും.
അതെ,
ഈ സി ബി എസ് ഇ സ്കൂളുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠനം മാത്രമാണ്. കളി എന്ന് പറയുന്നത് എന്താ പറയുന്നത്, ഒരു ഒരു എന്താ പറയുന്ന ഒരു മൊത്തം ഒരു വലിയ പാത്രത്തിൽ നിറച്ചു വെച്ചിരിക്കുന്ന ബിരിയാണിക്കുള്ളിൽ കിടക്കുന്ന ഒരു ചെറിയ ഇതുപോലെ.
നമുക്കറിയാം ഈ പറയുന്ന പോലെ തന്നെ സ്കൂളുകളിൽ ചെല്ലുമ്പോൾ ഗവൺമെന്റ് സ്കൂൾ ഗവൺമെന്റ് സ്കൂൾ അല്ലാതെ ഈ പ്രൈവറ്റും സി ബി എസ് ഇ ചെല്ലുമ്പോൾ ഇംഗ്ലീഷിലേ സംസാരിക്കാൻ പാടുള്ളൂ. നമ്മുടെ മാതൃഭാഷയിൽ വാ തുറന്നാൽ അവർക്ക് പെറ്റി അല്ലെങ്കിൽ ഫൈൻ ലഭിക്കുന്നു.
അതെ അതെ
കുട്ടികൾക്ക് പത്തും അഞ്ചും, അവരെ സംബന്ധിച്ച് അഞ്ചും പത്തും വലിയ വലിയ എമൗണ്ട് തന്നെയാണ്.
ഹർഷ, കേരളത്തിൽ ജനിച്ചു വളർന്ന് കേരളത്തിന്റെ സംസ്കാരത്തിൽ വളർന്നിട്ട് മലയാളം കൂട്ടി വായിക്കാൻ അറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഇന്നലെ നമ്മുടെ പ്രോഗ്രാം നടക്കുമ്പോൾ, തൃശ്ശൂർ നമ്മുടെ പ്രോഗ്രാം നടക്കുമ്പോൾ മലയാളത്തിൽ പറഞ്ഞ ഒരു സംഭവം നമ്മൾ എഴുതി കൊടുത്തൊരു സംഭവം നമ്മൾ അവിടെ വന്നിരുന്ന ആ വ്യക്തിയുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. ആ ഒരു വ്യക്തിക്ക് മലയാളം വായിക്കാൻ അറിയില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ പഠിച്ചത് ഇംഗ്ലീഷ് മീഡിയത്തിലാണ്, പുറത്താണ് ഞാൻ പഠിച്ചത്, എനിക്ക് മലയാളം അറിയില്ല. പക്ഷെ അദ്ദേഹത്തിന് മലയാളം പറയാൻ പറ്റുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് മലയാളം എഴുതാനും വായിക്കാനും പറ്റുന്നില്ല.
അതെ, എഴുതാനും വായിക്കാനും അറിയില്ല.
പക്ഷെ അതൊരു അന്തസ്സായിട്ടാണ് പലരും കരുതുന്നത്. പക്ഷെ അതൊരു അന്തസ്സല്ല.
നമ്മുടെ കുട്ടി ഇംഗ്ലീഷ് സംസാരിക്കും, ഇംഗ്ലീഷിൽ സംസാരിക്കും എന്ന് പറയുന്ന ഇപ്പോഴത്തെ പല മാതാപിതാക്കളും ചിന്തിക്കുന്നില്ല ആ കുട്ടിക്ക് മലയാളം എത്രത്തോളം അറിയാം, അവർക്ക് എഴുതാൻ അറിയുമോ, വായിക്കാൻ അറിയുമോ. അഞ്ചിലും പത്തിലും പഠിക്കുന്ന കുട്ടികൾ ഇപ്പോഴും അ ആ ഇ ഈ എഴുതി അക്ഷരമാല എഴുതി പഠിക്കുന്ന സാഹചര്യമാണ്.
അതെ
നമ്മളൊക്കെ സർക്കാർ സ്കൂളുകളിൽ ഒരേ സമയം തന്നെ ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം ഒരേ സമയം ഇംഗ്ലീഷും മലയാളവും പഠിപ്പിച്ചു പോകുന്നവരുണ്ട്.
ഹർഷ, മനഃപൂർവ്വം ഈ നാട്ടുകാർ മറന്നു പോകുന്ന അല്ലെങ്കിൽ ഈ ജനങ്ങൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. സർക്കാർ സ്കൂളുകളിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്.
അതെ,
C B S E select ചെയ്യേണ്ടവർക്ക് സർക്കാർ സ്കൂളിൽ തന്നെ ഇംഗ്ലീഷ് മീഡിയം കോഴ്സുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. അഞ്ചാം ക്ലാസ് നാലാം ക്ലാസ് വരെയാണ് സാറിന് എൽ പി സ്കൂൾ എന്ന് പറയുന്നത്. ഇപ്പൊ ഒരിടയ്ക്ക് അഞ്ചാം ക്ലാസ് വരേക്ക് എൽ പിയിലേക്ക് ഉൾക്കൊള്ളിക്കുന്നു. ആറ് മുതൽ പത്ത് വരേക്കും ഏതിലേക്ക് ഉൾക്കൊള്ളിക്കുന്നു? ഈ പറയുന്ന അപ്പർ പ്രൈമറിയിലേക്ക് ഉൾക്കൊള്ളിക്കുന്നു.
upper primary school,
അതിനുശേഷമുള്ള പ്ലസ് വൺ പ്ലസ് ടു വരേക്കുള്ളതാണ് അടിസ്ഥാന വിദ്യാഭ്യാസം.
higher secondary.
ഹയർ സെക്കൻഡറി എന്ന് പറയുന്ന അടിസ്ഥാന വിദ്യാഭ്യാസമായിട്ട് മാറ്റുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നതിനെ പിന്നീട് എടുത്തു മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഒന്ന് മുതൽ നാല് വരെയും അഞ്ച് മുതൽ പത്ത് വരെയും ഇംഗ്ലീഷ് മീഡിയം ഈ പറഞ്ഞ സർക്കാർ സ്കൂളുകളിൽ തന്നെ സെലക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് മനഃപൂർവ്വം മറക്കുന്നതാണ്. അത് മറക്കുന്ന എന്തിനാണ്? നമ്മൾ ഇപ്പോൾ പറഞ്ഞ ബ്രാൻഡാണ്.
അതെ,
ഇപ്പോൾ പറഞ്ഞ ബ്രാൻഡ് എന്ന് പറയുന്ന ഒരു സംഭവം എടുത്തു വരുന്ന അവിടെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനാല് നിലയുള്ള കെട്ടിടത്തിൽ ലിഫ്റ്റുള്ള സ്കൂളിൽ കോട്ടും സ്യൂട്ടും ടൈയും അണിഞ്ഞ് എടുത്താൽ പൊങ്ങാത്ത ഭാരവും താങ്ങി ഫീസ്
മാത്രമല്ല അതെ ഫീസ് അത് നമ്മൾ പ്രത്യേകം പറഞ്ഞൊരു കാര്യമാണ്. കാര്യം ഒരു ദിവസം കഞ്ഞി കുടിക്കാൻ കഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ മക്കളെ കൊണ്ടുപോയിട്ട് ഇതേപോലെ സി ബി എസ് ഇ സ്കൂളുകളിലൊക്കെ ചേർത്തും. ചോദിക്കുമ്പോൾ പറയുന്നത് ഭാവിക്ക് വേണ്ടിയാണ്. ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച ഏത് കുട്ടിയുടെ ഭാവി പോകുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ആ സ്കൂളിന്റെ കുഴപ്പമായിട്ട് നമ്മൾ കാണരുത്. അതേ സ്കൂളുകളിൽ പഠിച്ച അതേ സ്കൂളിൽ പഠിച്ചിറങ്ങി പല വലിയ നിലയിൽ നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ഒരിക്കലുമില്ല. ഉണ്ട്.
അതിനെ ഒരു പാരന്റ്സും നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
നമ്മുടെ നാട്ടിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാരും തന്നെ സി ബി എസ് ഇ അടയിരുത്തി വിരിയിച്ചു വിട്ടിട്ടുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളല്ല.
അല്ല
അതൊക്കെ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചിറങ്ങുന്ന കലാം സാറ് പഠിച്ചിറങ്ങിയത് ഗവൺമെന്റ് സ്കൂളിലാണ്. ഏഹ് അതുപോലെ തന്നെ നമ്മുടെ രാജീവ് ഗാന്ധി അടക്കം ഇന്ദിരാഗാന്ധി അടക്കം ഇവരൊന്നും അന്നത്തെ കാലത്ത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചിറങ്ങിയവരല്ല. ഇപ്പോഴാണെങ്കിൽ പോലും ഇപ്പൊ നിൽക്കുന്നവരടക്കമുള്ളവര് ഇപ്പൊ വന്നിട്ടുള്ള ഇപ്പോഴത്തെ നമ്മുടെ ദിവ്യ I P S, അദ്ദേഹം ദിവ്യ I A S, അദ്ദേഹം ഇപ്പം ഏറ്റവും നല്ല കളക്ടർ എന്നുള്ള പേരിൽ നിൽക്കുന്ന ഒരു കളക്ടറാണ് ദിവ്യ. ദിവ്യ മാഡം അടക്കം പഠിച്ചിറങ്ങിയിട്ടുള്ളത് എവിടെയാണ്? അത് സി ബി എസ് ഇ പഠിച്ചിറങ്ങിയതല്ല, പ്രൈവറ്റ് സെമ്മില് പഠിച്ചിറങ്ങിയിട്ടുള്ളവരല്ല, അവർ ഗവൺമെന്റിൽ തന്നെ പഠിച്ചിറങ്ങിയിട്ടുള്ളവരാണ്.
അതെ
കാരണം അടിസ്ഥാനം, അതായത് കതിരിൽ കൊണ്ടല്ല വളം വെക്കേണ്ടത്, വിത്തിടുമ്പോൾ തന്നെ വളം വെക്കണം. വളം കൂട്ടി വിത്തിട്ടാലേ അത് വിതച്ച് പൊങ്ങി വരത്തുള്ളൂ. ഈ പറയുന്ന അംഗനവാടി മുതൽ തന്നെ കുട്ടികൾക്ക് അക്ഷരാഭ്യാസം പകർന്നു കൊടുക്കുന്നുണ്ട്. അതിലിപ്പോ എന്താണ് മോൻ എവിടെ പഠിക്കുന്നത്? അവൻ ഇവിടെയാണ്, എന്നാ L K G U K G ആണ്.
എൻ്റെ മോനെ ഞാൻ വിട്ടത് അംഗനവാടിയിലാണ്. കാരണം അവൻ അവിടെ പഠിച്ചു വന്നാൽ മതി. കാരണം ഞാൻ പഠിച്ചു വന്ന അവിടെയാണ്, അവൻ അവിടെ തന്നെ പഠിച്ചു വന്നാൽ മതി. കാരണം എനിക്കറിയാം ഞാൻ പഠിച്ചു വന്ന സിസ്റ്റത്തിന്റെ ഗുണം എന്താണെന്നുള്ളത് എനിക്കറിയാം. എന്നാൽ ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അതിന്റെ സിസ്റ്റത്തെ കുറിച്ച് അറിയില്ല. എനിക്കറിയത്തില്ലാത്ത ഒരു സിസ്റ്റത്തിൽ ഞാൻ എൻ്റെ മോനെ കൊണ്ട് വിട്ടിട്ട് എന്തിനാണ് ഞാൻ അവന്റെ ഭാവി കളയുന്നത്? എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണ്ടേ? ഞാൻ പഠിച്ചാലേ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികളെ ബ്രോയിലർ ചിക്കൻസ് ആക്കി മാറ്റുവാണ്.
അതെ
പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ കോഴി ഏറ്റവും ടേസ്റ്റുള്ള ഇറച്ചി എന്ന് പറഞ്ഞാൽ നാടൻ കോഴി ഇറച്ചിയാണ്. ഹർഷയ്ക്ക് കൊതി വരുന്നുണ്ടെന്ന് എങ്കിലും ഞാൻ പറയാം, പറമ്പിൽ അഴിഞ്ഞു നടന്ന് കൊത്തിപ്പെറുക്കി തിന്ന് വളർന്നിട്ടുള്ള നാടൻ കോഴിയുടെ ഇറച്ചിയുടെ ടേസ്റ്റ് ഇന്ന് ഒരു കൂടിനുള്ളിൽ അടച്ചിട്ട് തീറ്റയും വെള്ളവും കൊടുത്തൊന്നും നടക്കാൻ പോലും സമ്മതിക്കാതെ പതിനാല് പതിനഞ്ച് ദിവസം കൊണ്ട് കറിയാക്കി പ്ലേറ്റിലേക്ക് വിളമ്പുന്ന ചിക്കനെ കിട്ടില്ല.
അതെ,
അത് തന്നെ ഇവിടെ നോക്കിയാലും മതി. കാരണം കുട്ടികൾ സ്വതന്ത്രമായി പാറി പറന്ന് നടന്ന് പഠിക്കട്ടെ. അവരെ നാല് ചുമരിനുള്ളിൽ ഒതുക്കി ചിന്തിച്ചു നോക്കണം. ഏഴ് മണിക്കാണ് സ്കൂൾ ബസ് വരുന്നത്. എന്തായാലും ഒന്ന് കഴിക്കാനുള്ള സമയം പോലും അവർക്കില്ല. ഒരു നേരമാണ് ആ കുട്ടികൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നത്, അതും വീട്ടിൽ വന്നതിന് ശേഷം.
രാത്രി
ആ രാത്രി രാത്രി ഒരു ഓവർ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഉറങ്ങാൻ പറ്റും? മിതഭക്ഷണമാണ് രാത്രിയിൽ നല്ലത്. കുട്ടികളുടെ ഭാവി മാത്രമല്ല, തലച്ചോറ് തലച്ചോറിന്റെ വളർച്ചയും നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാതാപിതാക്കൾ. ചിന്തിക്കണം. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ നമ്മൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ള സ്കൂളുകളിൽ നന്നായി പഠിച്ച് ഡിഗ്രി എടുത്ത് കഷ്ടപ്പെട്ട് പല ഇന്റർവ്യൂകളിൽ പോയി റിജക്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം വാശിയോടെ വീണ്ടും വീണ്ടും പഠിച്ചു വന്നിട്ടുള്ള അധ്യാപകരാണുള്ളത്. അവർ പറഞ്ഞു കൊടുക്കുന്നൊന്നും സി ബി എസ് സിയിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്ന് തോന്നില്ല. അങ്ങോട്ട് ക്യാഷും കൊടുത്ത് കയറി തുച്ഛമായ വരുമാനത്തിൽ നിൽക്കുന്നവർക്ക് കുട്ടികളോട് എന്തോരം കെയർ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റാവുന്ന കാര്യമാണ്.
നമുക്ക് ആലോചിക്കാവുന്ന കാര്യമുള്ളൂ.
സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടി പോയി കഴിഞ്ഞാൽ ജനങ്ങൾക്കൊന്നും വരില്ല എന്നാണ് അവരുടെ ചിന്ത എന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, അവരുടെ ഇനി വരുന്ന തലമുറകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തി ബോധവും പൗരബോധവും അതുപോലെ തന്നെ ആരോടെങ്ങനെ പെരുമാറണമെന്ന് അറിയാൻ വയ്യാത്ത ഒരു തലമുറ അതായിരിക്കും ഇനി ഉണ്ടാവാൻ പോകുന്നത്. ഭാവി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. സർക്കാർ സ്കൂളുകൾ വേണം. അതുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടായിരുന്നു. അതായത് സഹജീവികളോട് സ്നേഹത്തോടു കൂടി പരസ്പരം പങ്കുവെച്ചും കളിച്ചും ചിരിച്ചും ഒരു ബെഞ്ചിലിരുന്ന് അറിയാൻ വയ്യാത്ത ഉത്തരങ്ങൾ തൊട്ടടുത്തിരിക്കുന്നവന്റെ എത്തി നോക്കിയും സ്ലേറ്റിലും എഴുതി വളർന്നു വന്നിരുന്ന ഒരു കാലം ഞങ്ങൾക്കുണ്ടായിരുന്നു എന്ന് നമ്മൾക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ, നമ്മുടേത് കൊണ്ട് തീരുകയാണ്. അതായത് എൻ്റെ ഹർഷയുടെയൊക്കെ കാലം കൊണ്ട് തീരുകയാണ്. എൻ്റെ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവന് ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാതായി പോകുന്നൊരവസ്ഥ വരും. അതുണ്ടാവാതിരിക്കട്ടെ. സർക്കാർ സ്കൂളുകൾ നിലനിൽക്കട്ടെ.